അച്ഛൻ ഇന്നലെ എങ്ങനെ പറ്റിയതല്ലേ? ഇല്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ വിളിച്ചതേ ഏ, ഒരു ട്വന്റി കെ മറിക്കാനുണ്ടോ അവിടെ? ആ, ഒന്നുമില്ല, ഞാനൊരു പുതിയ സ്ഥലം മേടിച്ചിട്ടുണ്ട്. ആ, അപ്പൊ ആകെ ടൈറ്റായി പോയി. ആ ആ ശരി, ഞാൻ അയക്കാം. ശരി.
ആ, അടിപൊളി. ഇനിയിപ്പോ ജോലിക്കാരനെ വെക്കാൻ പറഞ്ഞാൽ നടക്കൂലല്ലോ. എന്തായാലും ഇവിടെ നിൽക്കുന്നതിനേക്കാളും ബെറ്റർ വീട്ടിൽ പോന്നതാ. ഏട്ടാ.
എന്താടാ?
അതേട്ടാ, അമ്മ ഒന്ന് തല കറങ്ങി വീണുകൊണ്ട് ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അയ്യോ, എന്നിട്ട് ഇപ്പൊ ഹോസ്പിറ്റലാണോ?
അല്ല, ഹോസ്പിറ്റലൊന്നുമല്ല, വീട്ടിൽ തന്നെയാ. അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇയർ ബാലൻസിന് പ്രശ്നം ഉണ്ടാകാറുണ്ടേ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറച്ചു ദിവസം അങ്ങനെ ആയിരിക്കും. അപ്പൊ ഞാൻ ഒന്ന് വീട്ടിൽ പോയി നിന്നാലോ എന്ന് ആലോചിക്കുക.
ആണോ? എന്നാ ഞാൻ കൊണ്ടാക്കി തരാം ഇപ്പൊ.
അയ്യോ, അത് വേണ്ട, അച്ഛനിവിടെ കിടക്കല്ലേ, ഞാൻ ബസ്സിന് പോയിക്കോളാം.
അച്ഛൻ കിടക്കായി പോയി, അല്ലെങ്കിൽ ഞാനും വരുമായിരുന്നു. എന്തായാലും നീ ബസ്സിനൊന്നും വേണ്ട, ഞാനൊരു ക്യാബ് ബുക്ക് ചെയ്യാം കേട്ടോ, ഒരു മിനിറ്റ്.
ഓ, രക്ഷപ്പെട്ടു. എന്തായാലും അച്ഛന്റെ സ്റ്റിച്ച് അയക്കണവർ കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കാം.